തൊടുപുഴ നഗരസഭാ ഭരണത്തിലേറെ നാടകീയത നിറയുകയാണ്. മാറി മറയുകയാണ് ഭരണസമിതി. രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പതിനാല് സീറ്റുകളോടെ ഭരണം യു ഡി എഫ് ഉറപ്പിച്ചിരുന്നതാണ്. എന്നാൽ അട്ടിമറിയിലൂടെ ഭരണം എൽ ഡി എഫ് പിടിച്ചെടുക്കുകയായിരുന്നു. അതായത് ലീഗ് സ്വതന്ത്രയായി മത്സരിച്ചു വിജയിച്ച ജെസി ജോണി എൽ ഡി എഫിലേക്ക് കാലുമാറുകയും അതുപോലെ കോൺഗ്രസ് വിമതനായി മത്സരിച്ച സനീഷ് ജോർജും എൽ ഡി എഫിലേക്ക് പോയതോടെ ഭരണം യു ഡി എഫിന് നഷ്ടമായി. മാത്രമല്ല, പിന്നീട് കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചു ജയിച്ച മാത്യു ജോസഫും എൽ ഡി എഫിൽ ചേർന്നു. എന്നാൽ ഏഹ്, ജെസി ജോണിയും മാത്യു ജോസഫും കൂറുമാറ്റ നിരോധനത്തിന്റെ പരിധിയിൽ വന്നപ്പോൾ അവർ അയോഗ്യരായി. അതോടെയാണ് ഇപ്പോൾ വീണ്ടും ഭരണം തിരിച്ചു പിടിക്കുവാനുള്ള സാധ്യതയിലേക്ക് എത്തി നിൽക്കുന്നത്. അതിനിടയിൽ ഇപ്പോൾ മറ്റൊരു നീക്കത്തിന് കടക്കുകയാണ് യു ഡി എഫ്. അതായത് തൊടുപുഴ നഗരസഭാ ഭരണം തിരിച്ചു പിടിക്കാനുള്ള നീക്കത്തിന്റെ വൈസ് ചെയർമാനെതിരെ അവിശ്വാസ പ്രമേയ നോട്ടീസ് നൽകിയിരിക്കുകയാണ് U D F. L D F പ്രതിനിധിയായ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ജെസ്സി ആന്റണിക്കെതിരെയാണ് യു ഡി എഫ് അവിശ്വാസ പ്രമേയ നോട്ടീസ് നൽകിയിരിക്കുന്നത്. യു ഡി എഫിന് കൗൺസിലിൽ കൂടുതൽ അംഗങ്ങൾ ആയതോടെയാണ് കേരള കോൺഗ്രസ് എം പ്രതിനിധി കൂടിയായ ജെസ്സി ആന്റണിയെ അവിശ്വാസത്തിലൂടെ പുറത്താക്കാനുള്ള നീക്കം ഇപ്പോൾ യു ഡി എഫ് കേന്ദ്രങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. യു ഡി എഫ് പക്ഷത്തുള്ള പതിമൂന്ന് അംഗങ്ങൾ ഒപ്പിട്ട അവിശ്വാസ പ്രമേയ നോട്ടീസ് കഴിഞ്ഞ ദിവസം ഇടുക്കിയിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഏഹ്, ഡയറക്ടർക്ക് കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി ലീഡർ കൂടിയായ കെ ദീപക് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. ഏഹ്, നിയമപ്രകാരം രണ്ടാഴ്ചക്കുള്ളിൽ അവിശ്വാസ പ്രമേയം ചർച്ചയ്ക്ക് വരും. നഗരസഭാ ചെയർമാൻ കൈക്കൂലി കേസിൽ പ്രതി ചേർക്കപ്പെട്ടതിനെ തുടർന്ന് രാജിവെച്ചിരുന്നു. തുടർന്ന് ഭരണം തിരിച്ചുപിടിക്കാനുള്ള ഊർജിത ശ്രമങ്ങൾ നടക്കുന്നതിനിടെയാണ് വൈസ് ചെയർമാനെതിരെ യു ഡി എഫിന്റെ ഈ നീക്കം വരുന്നത്. ഇതിനിടെ മുൻ ചെയർമാൻ സനീഷ് ജോർജ് രാജിവെച്ചതിനെ തുടർന്ന് പുതിയ ചെയർമാൻ തെരഞ്ഞെടുപ്പ് ആഗസ്റ്റ് പന്ത്രണ്ടിന് നഗരസഭാ കൗൺസിൽ ഹാളിൽ നടക്കാനിരിക്കുകയാണ്. നിലവിലെ സാഹചര്യത്തിൽ യു ഡി എഫിനാണ് ഭരണം ലഭിക്കുവാനുള്ള സാധ്യത കൂടുതൽ. യു ഡി എഫ് വിട്ട് എൽ ഡി എഫിൽ ചേർന്ന പതിനൊന്നാം വാർഡ് കൗൺസിലർ മാത്യു ജോസഫിനെ ഹൈക്കോടതി അയോഗ്യനാക്കിയതോടെ മുപ്പത്തിയഞ്ചംഗ കൗൺസിലിൽ നിലവിൽ മുപ്പത്തിനാല് അംഗങ്ങളാണുള്ളത്. നിലവിൽ യു ഡി എഫ് പതിമൂന്നും എൽ ഡി എഫ് പന്ത്രണ്ട്, ബി ജെ പി എട്ട്, സ്വതന്ത്രൻ ഒന്ന് എന്നിങ്ങനെയാണ് കക്ഷി നിലയുള്ളത്. യു ഡി എഫ് സ്ഥാനാർത്ഥികളായി ജയിച്ച ശേഷം എൽ ഡി എഫിനൊപ്പം ചേർന്ന ജെസ്സി ജോണിയും മാത്യു ജോസഫും കൂറുമാറ്റ നിരോധന പ്ര- ഏഹ് നിയമപ്രകാരം പുറത്തായതോടെയാണ് കൈവിട്ടുപോയ ഭരണം പിടിക്കാൻ യു ഡി എഫിന് സാധ്യത വന്നിരിക്കുന്നത്. ജെസ്സി ജോണി വിജയിച്ച വാർഡിൽ കഴിഞ്ഞയാഴ്ച നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വിജയിക്കുകയും മാത്യു ജോസഫിനെ അയോഗ്യനാക്കുകയും ചെയ്തതോടെ എൽ ഡി എഫ് പക്ഷത്തു നിന്നും രണ്ട് സീറ്റുകൾ കുറഞ്ഞു. ഇതോടെ എൽ ഡി എഫ് പന്ത്രണ്ടിലേക്ക് താഴുകയും യു ഡി എഫിന് പതിമൂന്ന് സീറ്റാവുകയും ചെയ്തിരിക്കുകയാണ്.